ഹൃദയത്തിൻ തന്തിയിലാരോ വിരൽ തൊടും മൃദുലമാം നിസ്വനം പോലെ, ഇലകളിൽ ജലകണമിറ്റു വീഴും പോലെൻ ഉയിരിന്നമൃതം തളിച്ച പോലെ, തരളവിലോലം നിൻ കാലൊച്ച കേട്ടു ഞാൻ അറിയാതെ കോരിത്തരിച്ചുപോയി, അറിയാതെ കോരിത്തരിച്ചുപോയി. വാതിൽ പഴുതിയിലൂടെൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. ഹിമബിന്ദുമുഖപടം ചാർത്തിയ പൂവിനെ മധുകരൻ നുകരാതെയുഴറും പോലെ, അരിയനിൽ കാലൊച്ച ചൊല്ലിയ മന്ത്രത്തിൻ പൊരുളറിയാതെ ഞാൻ നിന്നു. നിഴലുകൾ കളമെഴുതുന്നോരൻ മുന്നിൽ മറ്റൊരു സന്ധ്യയായി നീ വന്നു, മറ്റൊരു സന്ധ്യയായി നീ വന്നു. വാതിൽ പഴുതിയിലൂടെൻ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കള മധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു. അപ്പം എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവരും എൻ്റെ ഈ പാട്ട് കേട്ടല്ലോ. കുറേ ദിവസമായി ഞാൻ ശരിക്കൊന്നും പാടി പാടാറില്ല. ഇപ്പോൾ എപ്പോഴും ഓരോന്നൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണ കാരണം ഞാൻ പാ പാടൽ ഇത്തിരി കുറവാണ്. എന്നാലും ഇപ്പം എനിക്കൊന്ന് പാടാൻ തോന്നി, വളരെ സന്തോഷം. പിന്നെ എല്ലാവരും ഇത് കേട്ട് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം വേറെ ഉണ്ട്. പിന്നെ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും പിന്നെ ക്രിസ്മസ് സെലിബ്രേഷനും ഒക്കെ ആയിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും സന്തോഷമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും എല്ലാം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം എല്ലാവരും ഇതും ഇതേപോലെ സ്വീകരിച്ച് എല്ലാവരും എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി സന്തോഷം. ബായ്.